ശലോം സഹോദരങ്ങളെ, ഹദ് സമയ. ഇന്ന് ഷവോത്താണ്, അതായത് പെന്തക്കൊസ്ത ദിവസം, വാരോത്സവം എന്നൊക്കെ പറയും. ഞാൻ സാധാരണ ശബാത്തിലാണ് വീഡിയോ ഇടാറ്. അപ്പം ഇന്നും ഈ പെന്തക്കൊസ്ത ദിവസവും ശബാത്ത് പോലെ തന്നെയാണ്. അതിനാലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പെന്തക്കൊസ്ത ദിവസത്തെ പറ്റി. ക്രിസ്ത്യാനിക്ക് അധികം അറിവുണ്ടാവില്ല, അതാരും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പെന്തക്കൊസ്ത ദിനത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു, എന്ത് ക്രിസ്ത്യാനികളോട് ഭയങ്കര വിരോധമാണോ എന്നൊക്കെ. എനിക്ക് ക്രിസ്ത്യാനികളോട് ഒരു വിരോധവുമില്ല. ഞാനും ഒരു ക്രിസ്ത്യാനി തന്നെയാണല്ലോ, നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു ഞാനും. പക്ഷേ കുറേ സത്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് എൻ്റെ കർത്താവിനെ കിട്ടി, എനിക്ക് രക്ഷ ലഭിച്ചു. കർത്താവിൻ്റെ എനിക്ക് എന്താ പറയുക, സ്വന്തം അപ്പനെ കണ്ടെത്തി. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയെങ്കിലും ക്രിസ്ത്യാനികൾക്ക് വെളിവ് വരട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ സത്യം മനസ്സിലാക്കട്ടെ, ആ മിഥ്യയിൽ നിന്ന് പുറത്തു വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ക്രിസ്ത്യാനിയെ ക്രിസ്ത്യാനിയെന്ന് എടുത്തു പറയുന്നത്. അല്ലാണ്ട് ക്രിസ്ത്യാനികളോട് എനിക്ക് യാതൊരു തരത്തിലുള്ള വിരോധവും ഇല്ല. അപ്പോൾ ഞാൻ പറയാം, പെന്തക്കൊസ്ത ദിവസം, അതിനെ നമ്മൾ വാരോത്സവം എന്നും പറയും കേട്ടോ. അപ്പോൾ 3313 വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ മക്കൾക്ക് സീനായ് മലയിൽ വെച്ചിട്ട് തോറ ലഭിച്ചു മോശയിലൂടെ. അപ്പോൾ ഇത് കിട്ടിയത് സിവാൻ മാസം 6-ാം തീയതിയായിരുന്നു. ഈ സീവാൻ മാസം 6-ാം തീയതി, അതാണ് ഇന്നത്തെ ദിവസം. അതായത് ജൂൺ 1-ാം തീയതി സന്ധ്യ മുതൽ ജൂൺ 2-ാം തീയതി സന്ധ്യ വരെയാണ് പെന്തക്കൊസ്ത ദിനം. ഇനി അവർക്ക് ആ തോറ ലഭിച്ചു എന്ന് പറഞ്ഞാൽ ആ തോറയിൽ തന്നെ ഉൾപ്പെട്ടതാണ് 10 കൽപ്പനകളും. അപ്പോൾ ഈ 10 കൽപ്പനയും ലഭിച്ചത് ഈ ദിവസം തന്നെയാണ്. പിന്നെ ഒരു പ്രത്യേകതയുള്ളത്, ഈ സീവാൻ മാസം 6-ാം തീയതി, അതായത് ഈ പെന്തക്കൊസ്ത ദിവസം, ഈ ദിവസം തന്നെയാണ് AD-യിൽ യേശുവായുടെ ക്രൂശീകരണത്തിനൊക്കെ ശേഷം പെന്തക്കൊസ്ത നാളിൽ സിയോൻ മാളിക മുറിയിൽ കൂടിയിരുന്ന ശിഷ്യന്മാർക്കും 120 പേർക്ക് അവിടെ പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുത്തതും. അതപ്പോൾ രണ്ടും അതൊരു ദിവസം തന്നെയായിരുന്നു. അതായത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഈ ദിവസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പെസഹ കഴിഞ്ഞ് 50-ാമത്തെ ദിവസം, അതായത് പെസഹ നമ്മളെല്ലാവരും ആചരിച്ചല്ലോ, ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പെസഹ കഴിഞ്ഞ് 7 ശബാത്ത് എണ്ണുമ്പോൾ നമുക്ക് 7 49 ദിവസം. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം 50-ാം ദിവസമാണ് പെന്തക്കൊസ്ത ദിവസം നമ്മൾ ആചരിക്കുക, യഹൂദന്മാർ ആചരിക്കുക. അപ്പോൾ അന്ന് മിസ്രയീമിൽ വെച്ച്, അതായത് ഈജിപ്തിൽ വെച്ച് പെസഹ ആചരിച്ചിട്ട് 50-ാമത്തെ ദിവസമാണ് ഇസ്രായേൽക്കാർക്ക് തോറ ലഭിച്ചത്.
ഈ ദിവസം ശബാത്ത് പോലെ തന്നെയാണ്, എന്നാൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ശാലോം അലേഹേം പാടി നമ്മൾ എല്ലാ ശബാത്തിനും ദൈവദൂതന്മാരെ ശബാത്ത് മേശയിലേക്ക് വരവേൽക്കുമല്ലോ, അപ്പോൾ അത് ഇതിനില്ല. പിന്നെ നമ്മൾ ഹൗദാലയുടെ സമയത്ത് സ്പൈസസ് മണക്കില്ല. അതുപോലെ തന്നെ നമ്മൾ തീനാളത്തിന് മുൻപിൽ നമ്മുടെ നഖങ്ങൾ കാണിക്കില്ല. ശബാത്ത് എങ്ങനെ ആചരിക്കേണ്ടതെന്നൊക്കെ ഞാൻ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതറിയുന്നവർക്ക് ഞാൻ പറയണത് പെട്ടെന്ന് മനസ്സിലാക്കും, അല്ലാത്തവർ പോയി ആ വീഡിയോസ് കാണാം. അപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ശബാത്തിന് നമ്മൾ തീ കത്തിക്കില്ലല്ലോ, നമ്മൾ പാചകമൊന്നും ചെയ്യില്ല. പക്ഷേ ഈ ശവോത്തിന് നമുക്ക് പാചകം ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ 24 മണിക്കൂറും കത്തിച്ച് വെക്കുന്ന ഒരു തിരിയുണ്ട്. അപ്പോൾ ആ തിരിയിൽ നിന്ന്, ഈ നാളത്തിൽ നിന്നാണ് നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഈ പെന്തക്കോസ്താ ദിവസത്തിൽ ശബാത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉള്ളൂ. ബാക്കിയൊക്കെ ശബാത്ത് പോലെ തന്നെ. ഇനി യഹൂദന്മാരുടെ ഫീസ്റ്റുകളിൽ ഒന്നാണ് ഈ ഷവോത്ത് അല്ലേ. അപ്പോൾ യഹൂദന്മാരെ സംബന്ധിച്ച് അവർക്ക് പ്രധാനമായിട്ടും 3 ഫീസ്റ്റുകളാണുള്ളത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് സുക്കോത്ത്, പെസഹ, ഷാവോത്ത്. അങ്ങനെ 3 ഫീസ്റ്റുകളാണ് പ്രധാനമായിട്ട് യഹൂദന്മാർക്ക് ഉള്ളത്. അപ്പോൾ നമുക്കും യഹൂദന്മാരെ പിഞ്ചെല്ലുന്നത് കൊണ്ട് നമ്മുടെയും കൂടെ ഫീസ്റ്റാണ് അത്. അപ്പോൾ ഇനി ഈ ദിവസത്തിൽ യഹൂദന്മാർ സിനഗോഗിൽ പോയിട്ട് ഫുൾ ടൈം പ്രാർത്ഥന നിരതരായിരിക്കും. അവർ തോറ വായിച്ച് ഈ മൂന്ന് ഫീസ്റ്റിനും എല്ലാ യഹൂദ പുരുഷന്മാരും യെരുശലേമിൽ ഉണ്ടായിരിക്കണമെന്നതാണ് അവരുടെ നിയമം. അത് നമ്മൾക്ക് ശിഷ്യന്മാരെ അപ്പസ്തല പ്രവൃത്തികൾ, അതുപോലെ പൗലോസ് ശ്ലീഹായുടെ ലേഖനമൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ലോകത്തിൻ്റെ നാനാഭാഗത്ത് യേശുവായുടെ സുവിശേഷം പ്രസംഗിച്ച് നടന്നിരുന്ന ഈ ശിഷ്യന്മാർ എല്ലാവരും തന്നെ ഈ ഫീസ്റ്റുകളിൽ പെന്തക്കോസ്ത ദിവസമൊക്കെ പൗലോസ് ശ്ലീഹ യെരുശലേമിലേക്ക് ഓടി വരുന്ന തത്രപ്പാടമൊക്കെ നമുക്കതിൽ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ദിവസം യഹൂദന്മാർ യെരുശലേമിൽ, യഹൂദ പുരുഷന്മാർ യെരുശലേമിൽ ഒത്തുകൂടണമെന്നാണ് അവരുടെ നിയമം. ഇനി എന്നിട്ട് നമ്മൾ ഇന്ന് വായിക്കേണ്ട തോറ ഭാഗങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമ്മൾ ശബാത്ത് പോലെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ വായിക്കേണ്ട ഭാഗങ്ങൾ, തോറ ഭാഗങ്ങൾ, അതായത് പുറപ്പാട് 19-ാം അധ്യായം 1 മുതൽ 20-23 വരെയുള്ള വാക്യങ്ങൾ, സംഖ്യ 28, 26, 31 വരെയുള്ള വാക്യങ്ങൾ, എസെക്കിയേൽ 1-ാം അധ്യായം 1 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ, 3-ാം അധ്യായം 12-ാം വാക്യം, പിന്നെ റൂത്തിൻ്റെ പുസ്തകം 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങൾ, പിന്നെ നിയമാവർത്തനം 15-ാം അധ്യായം 19 മുതൽ 16-ാം അധ്യായം 17 വരെയുള്ള വാക്യങ്ങൾ, പിന്നെ സംഖ്യാപുസ്തകം 28-ാം അധ്യായം 26 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ, ഹബക്കുക്ക് 2:20 മുതൽ 3:19 വരെയുള്ള വാക്യങ്ങൾ. ഇത് ഇത്രയുമാണ് യഹൂദന്മാർ തോറ വായിക്കുക. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് യേശുവായെക്കുറിച്ചുള്ള പരിജ്ഞാനം കിട്ടിയത് കൊണ്ട് നമ്മൾക്കതിൽ ആഡ് ചെയ്യേണ്ടത് അപ്പസ്തോല പ്രവർത്തികൾ 2-ാം അധ്യായമാണ്. തോറ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട്. തോറ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 5 പുസ്തകങ്ങളാണ് ബൈബിളിലെ. അതായത് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. ഈ 5 പുസ്തകങ്ങളെയാണ് നമ്മൾ തോറ എന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതിലെന്താ പറയുന്നത് ഞാൻ ജസ്റ്റ് പറയാണ്. പുറപ്പാട് വായിക്കുമ്പോൾ അതിൽ നമുക്ക് കാണാൻ സാധിക്കും, സീനായിൽ വെച്ചിട്ട് മോശയ്ക്ക് തോറ കൊടുക്കുന്നത്, തോറയുടെ വെളിപ്പെടുത്തൽ, 10 കൽപ്പന, അതൊക്കെയാണ്. പിന്നെ സംഖ്യാപുസ്തകത്തിലാണെങ്കിൽ ഷവോത്തിന് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പാടില്ല എന്നൊക്കെയാണ് അതിൽ പറയണേ. അതായത് ദൈവത്തിന് അർപ്പിക്കേണ്ട യാഗങ്ങളെ കുറിച്ചൊക്കെ. പിന്നെ അതിനുശേഷം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുന്ന ദൈവത്തിൻ്റെ വല്ലഭത്തെക്കുറിച്ചാണ്. അതായത് സീനായ് മലയിലുണ്ടായ മോശയ്ക്കുണ്ടായ ഒരു ദർശനം പോലെ തന്നെയാണ് ഈ എസെക്കിയേൽ പ്രവാചകനും ഉണ്ടായി എന്നാണ് പറയുന്നത്. അതായത് ബാബിലോൺ ഇസ്രായേൽ പിടിച്ചെടുത്തപ്പോൾ അവർക്ക് തോറ പരസ്യമായിട്ട് വായിക്കാൻ പെർമിഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇസ്രായേൽക്കാരെ ശക്തിപ്പെടുത്താനാണ് എസെക്കിയേൽ പ്രവാചകൻ എഴുന്നേറ്റത്. പിന്നീട് നമ്മൾ വായിക്കുന്നത് ആവർത്തനം, നിയമാവർത്തനം. അപ്പം അതിൽ പ്രത്യേകമായിട്ട് പറയണത് ഈ 3 ഫീസ്റ്റുകളെ പറ്റിയാണ്. ഷവോത്ത്, സുക്കോത്ത്, പെസഹയെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. പിന്നെ റൂത്ത് വായിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, റൂത്ത് ശരിക്കും ഷവോത്ത് സമയത്താണ് യഹൂദ വിശ്വാസത്തിലേക്ക് വന്നത്. ഈ റൂത്തിൽ നിന്നാണ് ദാവീദിൻ്റെ ഗൃഹത്തിൻ്റെ ഉത്ഭവം അല്ലേ? നിങ്ങൾക്കറിയാലോ, ദാവീദിൻ്റെ ഗോത്രത്തിലാണ് എന്നിട്ട് യേശു വന്ന് പിറക്കുന്നത്. അതുപോലെ തന്നെ ദാവീദ് മരിച്ചതും, ദാവീദ് രാജാവ് മരിച്ചതും ഒരു ഷവ്വോത്ത് ദിവസമാണ് എന്നാണ് അനുമാനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഹബക്കുക്ക് അല്ലേ? ഹബക്കുക്കിൽ സീനായ് മലയിൽ തോറ നൽകിയത് അതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തോറയിലെ ഭാഗങ്ങൾ. പിന്നെ പുതിയ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ അപ്പസ്തോല പ്രവർത്തികൾ 2-ാം അധ്യായം, അവിടെയാണ് 120 പേർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയത് നമ്മൾക്ക് വായിക്കുന്നത്. അപ്പോൾ പഴയ നിയമത്തിലെ സീനായ് മലമുകളിൽ 40 രാവും 40 പകലും മോശ ദൈവത്തോട് കൂടെയായിരുന്നു അല്ലേ? എന്നിട്ടാണ് ഇസ്രായേൽക്കാർക്ക് മോശയിലൂടെ തോറയെ കൊടുത്തത്. അപ്പോൾ ഇതുപോലെ ഇസ്രായേൽ മക്കളെ ദൈവം പ്രത്യേകമായിട്ട് ന്യായപ്രമാണങ്ങളും നിയമങ്ങളും എല്ലാം കൊടുത്ത് സ്വന്തം ജനമായിട്ട് കരുതി പോകുന്നതാണ് നമുക്ക് ഈ പഴയ നിയമം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കാം. കാരണം എന്താണ്? ലോകത്തിൻ്റെ പാപം നീക്കാൻ വരുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, അതായത് യേശുവ വന്ന് പിറക്കേണ്ടത് എവിടെയായിരുന്നു? യഹൂദ ഗോത്രത്തിലായിരുന്നു അല്ലേ? അപ്പം അതുകൊണ്ടാണ് യഹൂദന്മാർ സ്പെഷ്യലായത്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, യേശുവായുടെ ക്രൂശുമരണത്തിന് ശേഷം ശിഷ്യന്മാർക്ക് 40 ദിവസം കർത്താവ് പ്രത്യക്ഷനായി.
എന്നിട്ട് യേശു അവരെ പഠിപ്പിച്ചു ഈ 40 ദിവസം. അപ്പോൾ അന്ന് മലയിൽ, സീനായ് മലയിൽ 40 രാവിലും 40 പകലും ദൈവം മോശയോട് സംസാരിച്ച് തോറ കൊടുത്തതുപോലെ തന്നെ 40 ദിവസം 40 രാവും പകലും തന്നെ യേശുവ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി അവരെ പഠിപ്പിച്ചു. എന്നിട്ട് അവരോട് എന്ത് പറഞ്ഞു? നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കൊടുത്തതുപോലെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിങ്ങൾക്ക് സ്നാനം ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പെന്തക്കൊസ്താ ദിവസം, ഇതുപോലെയുള്ള ഒരു ദിവസം, അവർ ഒന്നിച്ചു ചേർന്നിരുന്ന ഒരു മാളിക മുറിയുടെ ആ മുകളിൽ ആകാശത്ത് ഇടിമുഴക്കമുണ്ടായി. നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാക്കൂല്ലേ? അപ്പോൾ അഗ്നിജ്വാല പോലെ പിളർന്നിരുന്ന നാവുകൾ അവരുടെ ഓരോരുത്തരുടെ മേലും പതിഞ്ഞു എന്നാ പറയണേ. അപ്പോൾ അവർ അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അന്ന് പെന്തക്കൊസ്ത ദിവസം ആയതുകൊണ്ട് ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ എന്താണ്, പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്ന യഹൂദ പുരുഷന്മാരെല്ലാം അവിടെ ഒത്തുചേർന്നിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം പല രാജ്യങ്ങളിൽ പല ഭാഷകളിൽ നിന്ന് വന്നിരുന്ന അവർക്കെല്ലാം ഇവർക്ക് ആ ഭാഷകളൊന്നും അറിയില്ലല്ലോ അല്ലേ? അപ്പോൾ അവർ നോക്കിയപ്പോൾ ശിഷ്യന്മാർ ഈ 120 പേര് അവരവരുടെ ഭാഷകളിൽ സംസാരിക്കുന്നത് കേട്ടു എന്നാണ് പറയണത് അല്ലേ? അപ്പോൾ അവരാകെ അമ്പരന്ന് പോയി. അപ്പോൾ ചിലർ പറഞ്ഞു പുതുവീഞ്ഞ് കുടിച്ചിട്ടാണ് അവർ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ പത്രോസ് ശ്ലീഹ എന്ത് പറഞ്ഞു? നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അവർക്ക് ലഹരി പിടിച്ചിട്ടല്ല അവരത് സംസാരിക്കുന്നത്, അവർക്ക് പരിശുദ്ധാത്മാവ് വഴി ഭാഷാവരം കിട്ടിയതാണ്. അപ്പൊ എന്നിട്ട് പറഞ്ഞു, യോവേൽ പ്രവാചകൻ വഴി ദൈവം അരുളി ചെയ്തത് നിവർത്തിയായതാണ്. എന്താണ് അരുളി ചെയ്തത് ദൈവം യോവേൽ പ്രവാചകൻ വഴി? അതായത് അന്ത്യകാലത്ത്, ഇത് നമ്മളോടും കൂടെ പറയണതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടെ, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും, പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യൗവനക്കാർ ദർശനങ്ങൾ കാണും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, എൻ്റെ ദാസന്മാരും ദാസികളുടെയും മേലെ ഞാൻ ആത്മാവിനെ കൊടുക്കുകയും അവർ പ്രവചിക്കുകയും ചെയ്യും. പിന്നെ എന്താണ്? ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും. എന്തൊക്കെ അടയാളങ്ങൾ കാണിക്കും? രക്തവും തീയും പുകയും. അതായത് കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷീകരണത്തിന് മുൻപേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും. ഇതായിരുന്നു അന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട്. അപ്പോൾ അന്ന് പത്രോസ് ശ്ലീഹായുടെ പ്രസംഗം കേട്ടിട്ട് 3000-ഓളം പേരാണ് അന്ന് യഹോശുവ മിശിഹായിൻ്റെ നാമത്തിൽ സ്നാനമേറ്റത്. അവർ ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് തെറ്റുപറ്റിയല്ലേ, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞത് എന്താണ്? നിങ്ങൾ യഹോശുവ മിശിഹായിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിൻ എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് അവരെന്താ ചെയ്തത്? വിശ്വസിച്ചവരെല്ലാവരും ഒരുമിച്ചിരുന്ന് വീട്ടിൽ അപ്പം നുറുക്കി ഭക്ഷിച്ചു, ദൈവത്തെ സ്തുതിച്ചു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷിച്ചു എന്നാണ് അവിടെ പറയുന്നത്.
അതായത് ഒരുമിച്ച് അവർ ശബാത്ത് ആചരിച്ചു, നമ്മളിന്ന് ചെയ്യുന്ന പോലെ. ഇനി യോഹന്നാൻ 3:5 എന്താ പറയുന്നത്? വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയില്ല എന്നാ പറയുന്നത്. മനസ്സിലായോ? വെള്ളത്താലും പരിശുദ്ധാത്മാവിനാലും നമ്മൾ വീണ്ടും ജനിക്കണം. അന്ന് പന്തക്കുസ്ത ദിനത്തിൽ നിന്നാണ് പുതിയ നിയമസഭ, അതായത് പത്രോസിന്റെ കീഴിൽ ആരംഭിക്കുന്നത് അല്ലേ? അപ്പോൾ എന്താണ് പുതിയ നിയമസഭ? ആദിമസഭ എങ്ങനെയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്തായിരുന്നു? യഹോശുവ മിശിഹായുടെ നാമത്തിൽ അവർ സ്നാനപ്പെട്ടു, ഒരുമിച്ച് അവർ ശബാത്ത് ആചരിച്ചു. അങ്ങനെയായിരുന്നു പുതിയ നിയമസഭ. എന്നാൽ ഇന്നത്തെ സഭയോ? ഇന്നത്തെ ക്രിസ്ത്യാനികൾ പത്രോസിന്റെ പിൻഗാമികളാണോ? അപ്പോൾ നിങ്ങൾ ചിന്തിക്ക്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ക്രിസ്ത്യാനികൾ, ഇന്നത്തെ സഭ പത്രോസിന്റെ പിൻഗാമികളാണോ? 10 കൽപ്പന അനുസരിക്കില്ല. 10 കൽപ്പന അനുസരിക്കാതെ, ശബാത്ത് ആചരിക്കാതെ, പിന്നെ യഹോശുവ മിശിഹായുടെ നാമത്തിലാണോ സ്നാനമേൽക്കുന്നത്? അല്ലല്ലോ, ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലല്ലേ സ്നാനമേൽക്കുന്നത്. പിന്നെന്താണ്? സൺഡേ സൂര്യദേവനെ ആരാധിക്കുന്നു. ശബാത്ത് 7-ാം ദിവസമാണ്, ശനിയാഴ്ചയാണ്. അത് ഞാനും നിങ്ങളും തമ്മിലുള്ള അടയാളമാണെന്നാണ് കർത്താവ് പറഞ്ഞത്. ആ അടയാളത്തിന് യാതൊരു മാറ്റവുമില്ല. പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അടിസ്ഥാനപരമായ ആ കാര്യം മാറുമോ? അതൊക്കെ തെറ്റിപ്പിച്ച് സൺഡേ സൂര്യാരാധന ആരാധിച്ച്, അതുപോലെ സൂര്യന്റെ മുമ്പിൽ അല്ലേ തിരുവോസ്തി എന്നും പറഞ്ഞ് കുമ്പിട്ട് ആരാധിച്ച്, ഇങ്ങനെയൊക്കെ നടക്കുന്ന ക്രിസ്ത്യാനികൾ പത്രോസിന്റെ പിൻഗാമികളാണോ? എനിക്ക് ക്രിസ്ത്യാനികളോട് യാതൊരു പരിഭവവുമില്ല, അല്ലെങ്കിൽ യാതൊരു ദേഷ്യവുമില്ല. ഞങ്ങൾ തിരിച്ചു നടന്നതുപോലെ കർത്താവിനെ തിരിച്ചറിഞ്ഞ് നടക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇത് എല്ലാം വിളിച്ചു പറയുന്നത്. അപ്പോൾ പക്ഷേ എന്താ പറയുക, മനുഷ്യരുടെ മാനത്തിനാണ് ദൈവത്തിന്റെ മാനത്തെക്കാൾ വില കൊടുക്കുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ സത്യമാണെന്ന് അറിയാം എല്ലാവർക്കും, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. കാരണം ഇപ്പോൾ അങ്ങനെയാണ് സഭയുടെ പോക്ക്. പക്ഷേ തിരിച്ചു വരാനായിട്ട് ധൈര്യമില്ല അല്ലേ? മരിച്ചു കഴിഞ്ഞാൽ അടക്കം എങ്ങനെ നടക്കും, കല്യാണം എങ്ങനെ നടത്തും, കുട്ടികളുടെ കാര്യങ്ങൾ എങ്ങനെ നടത്തും എന്നുള്ള വ്യാധികളാണ് അല്ലേ? ലോകം അവസാനിക്കാറായി, ഇതിൽ വ്യാപരിച്ച് നടക്കുന്നവരെയൊക്കെ നേരെ നരകത്തിലോട്ടാണ് എന്നൊക്കെ വിളിച്ചു പറയുന്ന ഞങ്ങൾ മണ്ടന്മാരാണ്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ എന്താ പറയുക സാത്താൻ്റെ കൂട്ടരാണെന്ന് നിങ്ങൾ പറയും. ഒറിജിനൽ സാത്താനെ വിഗ്രഹങ്ങളിൽ എന്താ പറയുക യഥാർത്ഥ നാമം അറിയാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരൊക്കെ വിളിച്ച് നടക്കുന്ന നിങ്ങളൊക്കെ പുണ്യാളന്മാരാണ്.
ഞാൻ കൂടുതൽ പറയണില്ല. ക്രിസ്ത്യാനിയെ, നിങ്ങളുടെ കണ്ണ് തുറക്ക്, നിങ്ങൾ ബുദ്ധിപൂർവം ചിന്തിക്ക്. നിങ്ങൾ നടന്നു പോകുന്ന വഴിയായിരുന്നു ആദിമ ക്രൈസ്തവ സഭ. പത്രോസിൻ്റെ പിൻഗാമികളാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അപ്പം പത്രോസ് ശ്ലീഹ ഇതായിരുന്നോ ചെയ്തിരുന്നത്, ഇങ്ങനെയായിരുന്നോ? അപ്പം നമ്മളിവിടെ കണ്ടല്ലേ വായിച്ചപ്പോൾ പത്രോസ് ശ്ലീഹ എങ്ങനെയാണ് സഭ, പുതിയ നിയമസഭ ഉണ്ടാക്കിയതെന്നല്ലേ. എന്നിട്ടും ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും ഞങ്ങൾ പത്രോസിൻ്റെ പിൻഗാമികളാണ്, ഞങ്ങൾ പത്രോസ് സ്ഥാപിച്ച അന്നത്തെ സഭയിലെ ആൾക്കാരാണ്, ഞങ്ങൾ ഇസ്രായേൽക്കാരാണ് എന്നൊക്കെയാണ് പറഞ്ഞ് ഇന്നത്തെ ക്രിസ്ത്യാനികൾ നടക്കുന്നത്. അപ്പോൾ ബുദ്ധിപൂർവം ചിന്തിക്ക് ക്രിസ്ത്യാനിയെ, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. വൃക്ഷത്തിൻ്റെ കടക്കിൽ കോടാലി വെച്ച് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇപ്പോൾ തിരിഞ്ഞ് നടന്നാലും അല്ലേ, അതായത് മുമ്പന്മാർ പിൻപന്മാരും പിൻപന്മാരും മുൻപന്മാരാവുന്ന പറയണത് അല്ലേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ എന്താ പറയുക, കർത്താവ് അവസാനം വരുമ്പോൾ എന്താ പറയുക, ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ പല അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട് കർത്താവേ എന്നൊക്കെ പറയൂലേ. അപ്പോൾ കർത്താവ് എന്താ പറയുന്നത്? നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്നല്ലേ. അപ്പോൾ കർത്താവിൻ്റെ നാമം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ യേശു എന്നും ഈശോ എന്നും ജീസസ് എന്നും ഈസ എന്നും എന്ന് വേണ്ട യേശു പുതിയ പുതിയ മീൻസ് കുറേ പേരുകളൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ആ പേരിലൊക്കെ നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കുകയും നിങ്ങൾ ആ പേരിലൊക്കെ സ്നാനം കഴിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് കർത്താവിൻ്റെ അടുത്ത് പോയി പറയും, കർത്താവ് ഞങ്ങൾ അറിയില്ല എന്നാണോ പറയുന്നത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലെന്ന്. അപ്പം കർത്താവ് അതുകൊണ്ടാണ് പറയണേ, നിങ്ങളെ ഞാൻ അറിയില്ല, നിങ്ങൾ വിളിച്ച നാമം എൻ്റെയല്ല, നിങ്ങൾ വിളിച്ച നാമം സാത്താൻ്റെയാണ്. സാത്താൻ ഏത് പേരിട്ട് വിളിച്ചാലും ഏത് വിഗ്രഹത്തിൽ പോയി കുമ്പിട്ടാലും അവിടെയൊക്കെ സാത്താനാണ് കയറിയിരിക്കണേ. നിങ്ങൾക്ക് സ്വന്തം ദൈവത്തിൻ്റെ നാമം യേശുവ എന്നുള്ള നാമം പോലും നിങ്ങൾക്ക് അറിയില്ല ക്രിസ്ത്യാനി. അപ്പം അതുകൊണ്ടാണ് ഞാനിതൊക്കെ സംസാരിക്കുന്നത്. ഞാൻ നിർത്താണ്. അപ്പം ഇന്ന് പെന്തക്കൊസ്ത ദിവസമാണ്, എല്ലാവരും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. ഇതൊന്നും പുരോഹിതന്മാരിൽ നിന്നൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് കിട്ടുന്നത് ഏശയ്യായുടെ പുസ്തകത്തിൽ പറയുന്ന മാതിരി സിയോനിൽ നിന്ന്, യെരുശലേമിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങളിൽ നിന്നാണ് നമുക്കിതൊക്കെ കിട്ടുന്നത്. നമ്മളപ്പോൾ എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ അറിയാനിട വന്നത്. എന്നിട്ട് നമ്മളത് ഗൗനിക്കാതെ തിരിഞ്ഞു നടക്കുമ്പോൾ നിങ്ങൾ എന്തോരം ദൈവത്തിനെ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഞാൻ നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും ഹത്സമയ ഹത്സമയ എന്നത് നമ്മൾ എല്ലാ പ്രാവശ്യം ഹീബ്രു ഒരു വാക്ക് പഠിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന വാക്ക് ഹത്സമയ എന്നാണ്. അതിൻ്റെ അർത്ഥം ജോയ് അല്ലെങ്കിൽ ഹാപ്പിനെസ് എന്നാണ്. അപ്പോൾ ഇന്ന് ഷവോത്ത് ദിവസത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും തോദാ റബ്ബ, തോദാ അബിജ്.